ഇന്ന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമ്മുടെ പ്രശസ്ത കലാകാരനായ അരുൺ ഗിന്നസും നമ്മുടെ ഇവിടെ നിങ്ങളിതൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. പ്രോഗ്രാം കഴിഞ്ഞിട്ട്
പ്രോഗ്രാം ന്യൂ ഇയറിന്റെ പ്രോഗ്രാം കഴിഞ്ഞിട്ടാണ് ഇവിടെ നിന്ന്. അപ്പൊ അച്ഛനൊന്ന് കാണാം, പരിചയപ്പെടാം. ആ, അച്ഛൻ പഴയ പാട്ടുകളൊക്കെ ഓർമ്മയൊക്കെ ഉണ്ടെന്ന് അറിയണല്ലോ. അപ്പൊ ഒന്ന് പാടിയൊക്കെ നോക്കാന്ന് കരുതിയിട്ട് അച്ഛാ നമുക്ക് ആ നമുക്ക് കാനന ചായയിൽ പാട്ടറിയാൻ പാടാം.
യെസ്.
കാനന പാടാൻ പറ്റുമോ?
ഇത്
കാനന ചായയിൽ ആ ആ
അല്ല അല്ല, അല്ലല്ല, അത് അത് നമുക്ക് ഇല്ല.
എന്ത്
കാരണം അതെന്താണെന്നറിയാവോ?
അച്ഛൻ അച്ഛനെ കൊണ്ട് അച്ഛനെ കൊണ്ട് പാടിക്കട്ടെ പാട്ട്.
അത് നമ്മുടെ അമ്മയുടെ അമ്മ അമ്മയുടെ അത് അത് തന്നെ കുഞ്ഞിൻ്റെ അടുത്ത് അതേ ഉള്ളൂ.
ആ ആ ആ അതുള്ളൂ.
അത് അത് ഈ അരുൺ
നോക്കാം പാട്ട്. ആ, നമുക്ക് കാഴ്ച കാണാൻ എന്നെയും കൂടൊന്നു കൊണ്ടുപോകൂ, നിന്നെ ഒരിക്കൽ ഞാൻ കൊണ്ടുപോകാം, ഇന്നു വേണ്ടിന്നു വേണ്ടോ മലയാളേ, കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ.
എന്റെ
കണ്ടോ അച്ഛനാ പാട്ട് ഓർത്തില്ലേ?
ഏത് അത് കേട്ടി
ഞാൻ ബാക്കി പാ- അച്ഛൻ
ആ
കേട്ടിട്ടുണ്ട്.
പാട്ട് പാടുന്നത് കേൾക്കാറില്ലെങ്കിൽ
അത് പാടിയില്ല, പാടിയില്ല,
ആ
ആ, ഒന്നും കൂടെ പാടാം, ഒന്നുകൂടെ പാടാം നമുക്ക്.
ഞാൻ പാടിയിട്ടുണ്ട്.
ആ ആ പാട്ട് പാടിയില്ല.
ഒന്നും കൂടെ പാടാം.
ആ പാട്ടൊന്ന് പാടിക്കേ അച്ഛൻ, അച്ഛനൊന്ന് പാടിക്കേ പാട്ട്.
ഇതാണ് അത്. അത് ഇപ്പൊ എനിക്ക് നല്ല ഇത് ശരിയാകത്തില്ല.
അരുണേ, ഒന്നും കൂടെ പാടാം.
നേരത്തെ മുതലേ ശരിയായിട്ടുള്ള അച്ഛൻ അച്ഛൻ്റെ
അച്ഛ, ഒന്നും കൂടെ പാടാം.
ഇരുന്ന് കാക്കയിന്ന് വിരുന്നു വിളിച്ചു, വിരുന്നുകാരാ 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 വന്നാട്ടെ, വിരുന്നുകാരാ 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 വന്നാട്ടെ, കദളി വാഴക്കൈയിലിരുന്ന് കാക്കയെന്ന് വിരുന്നു വിളിച്ചു, വിരുന്നുകാരാ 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 വന്നാട്ടെ.
കദളിവാഴ.
കണ്ടാ അച്ഛനതൊക്കെ കിട്ടി.
പാട്ട് കിട്ടി. ഇനി അടുത്ത് വേറെ പാട്.
മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു. മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും കൂടി മണ്ണു പങ്കുവച്ചു, മനസ്സ് പങ്കുവച്ചു. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു. ഉള്ളും കാലുക്ക് മത്തേ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ, നെയ്യഭിഷേകം സ്വാമിക്ക്, കർപ്പൂരദീപം സ്വാമിക്ക്, അയ്യപ്പന്മാരും കൂടിക്കൊണ്ട് അയ്യനെ നാടി സെന്നിടുവാൻ, ശബരിമലയ്ക്ക് സെന്നിടുവാൻ, സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ.
നദി പോയി
പുണ്യ നദിയാം പമ്പയിൽ നീരാടി ശങ്കര മകനെ കുമ്പിടുവാൻ സങ്കടമെന്നേരിടുവാൻ നീലിമലയേറ്റം ശിവബാലനുയേറ്റിടുവാൻ കാലമെല്ലാം നമുക്ക് അരുൾകാവലനായിരിപ്പാൻ. ദേഹബലം ദാ
പാദബലം
ഏകബലം ദാ ദേഹബലം താനെന്താനവരും ലേഖ തന്നിടുവാൻ പാദബലം താനെന്താനവർ.
പാദബലം
അവിടെ കൊച്ചുങ്ങൾക്ക്
അച്ഛാ അച്ഛാ, ഇത് ഇത് നോക്കിയേ.
ആ, ഇത് കേട്ടോ അച്ഛാ, ഇത് കേട്ടോ.
അല്ലിയാമ്പൽ കടവിലെന്നരയ്ക്കു വെള്ളം അന്ന് നമ്മളൊന്നായി തുടങ്ങില്ലേ കൊതുമ്പുവെള്ളം. നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം. അല്ലിയാമ്പൽ കടവി മധുപകരു മലചൊരിയു അനുരാഗ പൗർണമിയേ, നീ മായല്ലേ മറയല്ലേ നീല നിലാവൊളിയേ, നീ മധുപകരു മലചൊരിയു അനുരാഗ ചന്ദ്രികയേ.
അത് വേറെ ഗ്രൂപ്പാ ഗ്രൂപ്പായിട്ട്.
കണ്ടോ, അച്ഛനാ ഓർമ്മയിലേക്ക് പോകണ്ടത്.
ഓർമ്മക്കുറവുള്ള അച്ഛന് ഈ പാട്ടൊക്കെ, പഴയ പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ വളരെ സന്തോഷമാണ്. അരുണും അതുപോലെ തന്നെ പ്രജിത്തും സിബിയും കൂടി ഇവിടെ വന്നു. കുറച്ച് നേരം അച്ഛന് പാട്ടൊക്കെ പാടിക്കൊടുത്തു. ഈ പാട്ടൊക്കെ പാടി അച്ഛൻ ഭയങ്കര സന്തോഷമായിരുന്നു. വളരെ സന്തോഷം നമ്മുടെ കൂട്ടുകാർക്ക് ഇവിടെ വന്നതിൽ.